Hello everyone. അപ്പൊ നമ്മൾ ഇന്ന് ഒരു പുതിയ പേപ്പറിലോട്ടാണ് കടക്കാൻ പോകുന്നത്. MJM23 എന്നാണ് പേപ്പറിന്റെ കോഡ് വരുന്നത്. Broadcast and online journalism എന്നാണ് പേപ്പറിന്റെ പേര് വരുന്നത്. അപ്പൊ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ എന്താ നോക്കാൻ പോകുന്നത് വെച്ചാൽ സിലബസ് ആണ്. സിലബസിൽ നമ്മൾ എത്ര ബ്ലോക്ക് വരുന്നുണ്ട്, എത്ര യൂണിറ്റ്സ് വരുന്നുണ്ട്, അതുപോലെ തന്നെ ഈ യൂണിറ്റ്സിൽ എന്തൊക്കെ പോർഷൻസ് ആണ് നമ്മൾ കവർ ചെയ്യുന്നത് എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു ക്ലാസ്സിലൂടെ നോക്കാൻ പോകുന്നത്. നമുക്ക് ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്താലോ? അപ്പം ബ്ലോക്ക് ഫസ്റ്റ് എന്ന് പറയുന്നത്, ബ്ലോക്ക് 1 എന്ന് പറയുന്നത് റേഡിയോ ജേർണലിസം ആണ്. റേഡിയോ ജേർണലിസ്റ്റിലെ ഫസ്റ്റ് യൂണിറ്റിൽ നമ്മൾ പറയാൻ പോകുന്നത് റേഡിയോ എ സൗണ്ട് മീഡിയ എന്നുള്ളതാണ്. അപ്പൊ ഇതിനകത്ത് നമ്മൾ മെയിൻ ആയിട്ട് പറയുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത് ഓഡിയോ ബ്രോഡ്കാസ്റ്റിംഗിന്റെ ബേസിക് ക്യാരക്ടറിസ്റ്റിക്സ്, അതുപോലെ Broadcast ടെക്നോളജീസ്, റേഡിയോ എന്ന് പറയുന്ന ഒരു മാസ് കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ മാസ് മീഡിയത്തിന്റെ പവറും ഇന്റിമസിയും നമ്മൾ പറയുന്നുണ്ട്. അതുപോലെ തന്നെ റേഡിയോന്റെ എലമെന്റ്സും സ്ട്രെങ്ത്, വീക്ക്നെസ്, പിന്നെ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഫ്യൂച്ചർ ഓഫ് റേഡിയോ. ഇതൊക്കെയാണ് നമ്മൾ ഫസ്റ്റ് യൂണിറ്റിൽ പറയാൻ പോകുന്നത്. അടുത്തത് യൂണിറ്റ് 2 എന്ന് പറയുന്നത് റൈറ്റിംഗ് ഫോർ റേഡിയോ എന്ന് പറയുന്നതാണ് യൂണിറ്റ് വരുന്നത്. അപ്പൊ ഇതിനകത്ത് നമ്മൾ പറയുന്ന കുറച്ച് കാര്യങ്ങൾ എന്തൊക്കെയാന്ന് വെച്ചാൽ റേഡിയോ ലാംഗ്വേജിന്റെയും പ്രിന്റ് ലാംഗ്വേജിന്റെയും ഡിഫറൻസ് നമ്മൾ പറയുന്നുണ്ട്. അതുപോലെ തന്നെ സ്ക്രിപ്റ്റ് റൈറ്റിംഗിന്റെ കീ എലമെന്റ്സ്, ലാംഗ്വേജ് സ്റ്റൈൽസ്, പിന്നെ അതുപോലെ നമ്മുടെ ടാർഗറ്റ് ഓഡിയൻസിനെ മനസ്സിലാക്കുന്നതും, പിന്നെ എങ്ങനെയാണ് ഒരു റേഡിയോ സ്ക്രിപ്റ്റ് ചെയ്താന്നുള്ള ഒരു കാര്യങ്ങൾ നമ്മൾ ഈ ഒരു യൂണിറ്റിൽ പറയുന്നുണ്ട്. യൂണിറ്റ് 2-ല് ഇതൊക്കെയാണ് നമ്മൾ ബേസിക് ആയിട്ട് പറയുന്നത്. അടുത്തത് യൂണിറ്റ് 3-ല് പറയുന്നത് news gathering process for radio ആണ്. ഇതാണ് യൂണിറ്റിന്റെ പേര് വരുന്നത്. ഇതിൽ നമ്മൾ കുറച്ചുകൂടി ഹിസ്റ്ററിയും അതുപോലെ റേഡിയോയിൽ കുറച്ചുകൂടി ഇന്നർ ആയിട്ടുള്ള ഡെപ്ത് ആയിട്ടുള്ള ഒരു കാര്യങ്ങൾ നമ്മൾ പഠിക്കുന്നുണ്ട്. അപ്പം ഇതിലാദ്യം നമ്മൾ പറയാൻ പോകുന്നത് റേഡിയോ ജേർണലിസ്റ്റിന് ഒരു ബ്രീഫ് ഹിസ്റ്ററി പറയുന്നുണ്ട്. പിന്നെ എങ്ങനെയാണ് ന്യൂസ് പ്രോഗ്രാംസ് ട്രാൻസ്ഫോം ചെയ്തിട്ടുണ്ടായിരുന്നത്, പണ്ടുള്ള ന്യൂസ് പ്രോഗ്രാംസിൽ നിന്നും എങ്ങനെയാണ് ഇപ്പോഴുള്ള ന്യൂസ് പ്രോഗ്രാംസ് ഒരു ട്രാൻസ്ഫോർമേഷൻ വന്നിരിക്കുന്നത്, എങ്ങനെയാണ് എക്സ്പാൻഷൻ, തീംസിന്റെ എക്സ്പാൻഷനും അതുപോലെ സബ്ജക്റ്റിന്റെ എക്സ്പാൻഷനും ഒക്കെ വന്നിരിക്കുന്നത്, അതായത് കറന്റ് അഫയേഴ്സ്, ന്യൂസ്, പിന്നെ അതുപോലെ ഈ എന്റർടൈൻമെന്റ് പ്രോഗ്രാംസ് ഒക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ റേഡിയോ ന്യൂസ് കണ്ടന്റിലെ എങ്ങനെയാണ് ചേഞ്ചിങ് ടെക്നോളജി അതിനെ ഇമ്പാക്ട് ചെയ്തിരിക്കുന്നത്. പിന്നെ ഓൾ ഇന്ത്യ റേഡിയോ AIRന്റെ ഒരു ബ്രീഫ് ഹിസ്റ്ററി പറയുന്നുണ്ട്. പിന്നെ നമ്മൾ ഇതിൽ പറയുന്നത് ന്യൂസ് ഗാദറിംഗ് മെത്തേഡ്സ് ആണ്. എങ്ങനെയാണ് ന്യൂസ് സോഴ്സ് ചെയ്തത്, എങ്ങനെയാണ് അതിന്റെ ടെക്നിക്സ്, എങ്ങനെയാണ് അത് റിപ്പോർട്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് അത് പ്രസന്റ് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളാണ് യൂണിറ്റ് 3-ലെ news gathering process for radio എന്ന് പറയുന്ന യൂണിറ്റിൽ നമ്മൾ പറയാൻ പോകുന്നത്. അടുത്തത് ന്യൂസ് പ്രൊഡക്ഷൻ ആണ്. യൂണിറ്റ് 4 ന്യൂസ് പ്രൊഡക്ഷൻ. ഇത് ന്യൂസും അതുപോലെ അതിന്റെ വേരിയസ് എലമെന്റ്സ്, എങ്ങനെയാണ് ന്യൂസും ന്യൂസിന്റെ എലമെന്റ്സും വരുന്നത്, ന്യൂസ് പ്രൊഡക്ഷന്റെ ഫോർമാറ്റ്സ് പറയുന്നുണ്ട്, ന്യൂസ് ബുള്ളറ്റിൻ ഫോർമാറ്റ് പറയുന്നുണ്ട്, റേഡിയോ റൈറ്റിംഗ് പ്രിൻസിപ്പിൾസ് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൽ നമ്മൾ എങ്ങനെയാണ് ന്യൂസ് എഡിറ്റ് ചെയ്യുന്നത്, എങ്ങനെയാണ് റേഡിയോ ന്യൂസിന്റെ എഡിറ്റിംഗ് പറയുന്നുണ്ട്, ന്യൂസ് ബുള്ളറ്റിന്റെ പാർട്സ് പറയുന്നുണ്ട്. അതായത് ഇത് മൊത്തത്തിൽ ന്യൂസ് പ്രൊഡക്ഷൻ ആണ് നമ്മൾ പറയുന്നത്. ഒരു ന്യൂസ് ഗ്യാദർ ചെയ്തതിനു ശേഷമുള്ള പ്രൊഡക്ഷന്റെ കാര്യങ്ങളാണ് നമ്മൾ യൂണിറ്റ് 4-ൽ പറയുന്നത്. അടുത്തത് യൂണിറ്റ് 5 എന്ന് പറയുമ്പോൾ പ്രസന്റേഷൻ ടെക്നിക്സ് ആണ്. എങ്ങനെയാണ് റേഡിയോ ജേർണലിസം അല്ലെങ്കിൽ റേഡിയോ ന്യൂസ് നമ്മൾ പ്രസന്റ് ചെയ്യുന്നത് എന്ന്. Important of effective radio presentation, എങ്ങനെ നമുക്ക് എഫക്റ്റീവ് ആയിട്ട് റേഡിയോ പ്രസന്റേഷൻ നടത്താം അല്ലെങ്കിൽ റേഡിയോ ന്യൂസ് പ്രസന്റ് ചെയ്യാന്നുള്ള കാര്യം പറയുന്നുണ്ട്. എത്ര കാറ്റഗറീസ് ഓഫ് റേഡിയോ പ്രസന്റേഴ്സ് ഉണ്ട്. അപ്പൊ നമുക്ക് RJ ഉണ്ട്. RJ എന്ന് പറയുമ്പോൾ റേഡിയോ ജോക്കി, റേഡിയോ ജോക്കി എന്നാണ് മൊത്തത്തിൽ പറയുന്നത്. പക്ഷെ എന്റർടൈൻമെന്റ്സിലും അതുപോലെ തന്നെ ന്യൂസ് ഗ്യാതറിംഗ്, ന്യൂസ് റിപ്പോർട്ട്സിനൊക്കെ വേറെ വേറെ പേര് പറയുന്നുണ്ട്. അപ്പം ഇതിന്റെയൊക്കെ കാറ്റഗറീസ്. പിന്നെ പറയുന്നത് റേഡിയോ പ്രസന്റേഷനിൽ ഡൂസും ഡോൺസും ആണ്. അത് ചെയ്യുന്നതും ചെയ്യാൻ പാടില്ലാത്തതായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ യൂണിറ്റ് 5-ല് പറയുന്നത്. യൂണിറ്റ് 5-ന്റെ പേര് പ്രസന്റേഷൻ ടെക്നിക്സ് എന്നാണ്. അടുത്ത ബ്ലോക്ക് വരുന്നത് നമ്മൾ ആദ്യം പറഞ്ഞ റേഡിയോ ജേർണലിസം ആണെങ്കിൽ രണ്ടാമത്തെ ബ്ലോക്ക് വരുന്നത് ടെലിവിഷൻ ജേർണലിസം ആണ്. അപ്പം യൂണിറ്റ് 6 ആണ് ടെലിവിഷൻ ജേർണലിസം വരുന്നത്. ബ്ലോക്ക് 2 യൂണിറ്റ് 6 ആണ് വരുന്നത്. യൂണിറ്റ് 6-ൽ നമ്മൾ പറയുന്നത് television and audio visual medium എന്നുള്ളതാണ് നമ്മുടെ യൂണിറ്റ് 6 വരുന്നത്. അപ്പൊ യൂണിറ്റ് 6-ൽ നമ്മൾ മെയിൻ ആയിട്ട് പറയാൻ പോകുന്ന കാര്യങ്ങൾ television as a medium with unique audio and visual characteristics, പിന്നെ sound and visual work together to create engaging programs. അതുപോലെ തന്നെ മോഡേൺ കമ്മ്യൂണിക്കേഷനിൽ എങ്ങനെയാണ് ടെലിവിഷന്റെ റോള് പ്രതിപാദിപ്പിക്കുന്നത്. പിന്നെ ഈ ഒരു ഏറയിൽ നമ്മളിപ്പം നമ്മൾ റേഡിയോ ജേർണലിസ്റ്റിന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവോൾവിംഗ് ടെക്നോളജി എന്ന് പറഞ്ഞിട്ടൊരു കാര്യം പറഞ്ഞത്. അതുപോലെ തന്നെ ഇപ്പൊ ഇവോൾവിംഗ് ആയിട്ടുള്ള ടെക്നോളജീസിൽ എങ്ങനെയാണ് ടെലിവിഷൻ ഇമ്പാക്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഈ ഒരു ഓൺലൈൻ എറയിൽ നിൽക്കുന്ന സമയത്താണെങ്കിലും എങ്ങനെയാണ് ടെലിവിഷൻ അല്ലെങ്കിൽ ഒരു ഓഡിയോ വിഷ്വൽ മീഡിയം എന്ന രീതിയിൽ ടെലിവിഷൻ നിൽക്കുന്നത് എന്നുള്ള കാര്യമാണ് നമ്മൾ ഈ ഒരു യൂണിറ്റ് 6-ൽ പറയുന്നത്. അടുത്തത് നമ്മൾ റേഡിയോ ജേർണലിസ്റ്റിൽ പറഞ്ഞ പോലെ തന്നെ എങ്ങനെയാണ് ടെലിവിഷന് വേണ്ടിയിട്ട് എഴുതുന്നത്, ടെക്നിക്സ് പറയുന്നുണ്ട്. അതുപോലെ ടിവിയുടെ സ്റ്റോറി ടെല്ലിംഗ് പറയുന്നുണ്ട്. പിന്നെ നമ്മൾ പറയുന്നത് TV റൈറ്റിംഗും അതുപോലെ റേഡിയോ അല്ലെങ്കിൽ വേറെ പ്രിന്റ് മീഡിയത്തിന് വേണ്ടിയിട്ടുള്ള റൈറ്റിംഗിന്റെ ഡിഫറൻസസ് പറയുന്നുണ്ട്. നമ്മൾ ഫസ്റ്റ് ബ്ലോക്കിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു റേഡിയോ റൈറ്റിംഗും ബാക്കിയുള്ളവർക്ക് എങ്ങനെ വ്യത്യാസമുള്ളത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ television writing difference between print and radio journalism എന്നുള്ളൊരു ടോപ്പിക് നമുക്ക് യൂണിറ്റ് 7-ൽ വരുന്നുണ്ട്. പിന്നെ അതുപോലെ എങ്ങനെ എഫക്റ്റീവ് ആയിട്ടുള്ള സ്ക്രിപ്റ്റ്സ് നമുക്ക് എഴുതാൻ പറ്റും, വിഷ്വൽ കണ്ടന്റ് അതുപോലെ സ്റ്റോറി ടെല്ലിങ്ങിനെ എൻഹാൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് എത്രത്തോളം എഫക്റ്റീവ് ആയിട്ട് അല്ലെങ്കിൽ എഫക്റ്റീവ് ആയിട്ട് നമുക്ക് സ്ക്രിപ്റ്റ് എഴുതാൻ പറ്റും എന്നുള്ളൊരു കാര്യം നമ്മൾ ഇതിനകത്ത് പഠിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് ബേസിക് ആയിട്ട് നമ്മൾ യൂണിറ്റ് 7-ൽ പഠിക്കുന്നത്. അടുത്തത് യൂണിറ്റ് 8-ല് ടെലിവിഷൻ ന്യൂസ് ആണ്.
എന്തൊക്കെയാണ് ടെലിവിഷൻ ന്യൂസിന്റെ ഡിസ്റ്റിങ്ക്ട് ഫീച്ചേഴ്സ് അല്ലെങ്കിൽ നേച്ചർ എന്ന് പറയുന്നത്, ബാക്കിയുള്ള പ്ലാറ്റ്ഫോംസിൽ നിന്ന് എങ്ങനെയാണ് ടെലിവിഷൻ ന്യൂസ് വ്യത്യസ്തമാകുന്നത്, അതുപോലെ ന്യൂസ് ചാനൽസിന്റെ ഫങ്ഷൻസ് എന്തൊക്കെയാണ്. പിന്നെ പറയുന്നത് current trends and practices in television journalism. പിന്നെ ലാസ്റ്റ് അതിനകത്ത് പറയുന്നത് നമ്മളെന്താ വെച്ചാൽ എങ്ങനെയാണ് TV news unique ആയിട്ട് പ്രസന്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ എഡിറ്റോറിയൽ സ്റ്റൈൽ എന്താണ്, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ യൂണിറ്റ് 8-ൽ ടെലിവിഷൻ ന്യൂസ് എന്ന് പറയുന്ന ഒരു യൂണിറ്റിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അടുത്തത് കണ്ടന്റ് പ്രൊഡക്ഷൻ ഫോർ ടെലിവിഷൻ. ടെലിവിഷനിലേക്ക് എങ്ങനെയാണ് കണ്ടന്റ് പ്രൊഡക്ഷൻ ചെയ്യുന്നത്, യൂണിറ്റ് 9 അതാണ് പറയുന്നത്. എങ്ങനെ ഒരു TV news നമുക്ക് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രോസസ്സാണ്. അതായത് നമ്മൾ സോഴ്സ് ചെയ്യണം, ന്യൂസ് സോഴ്സ് ചെയ്യണം, ഇത് പോയി ജെന്യൂൻ ആണോ എന്ന് അറിയണം, അങ്ങനെ ഒരുപാട് സ്റ്റെപ്സ് ഉണ്ട്. ഈ സ്റ്റെപ്സ് ആണ് നമ്മൾ യൂണിറ്റ് 9-ൽ ഫസ്റ്റ് ആയിട്ട് നമ്മൾ പഠിക്കാൻ പോകുന്നത്. പിന്നെ അടുത്ത TV news production is a collaborative involving anchors, reporters, producers and technical team. നമുക്കറിയാവുന്ന ഒരു കാര്യമാണല്ലോ അല്ലെ. അതായത് TV news production എന്ന് പറയുന്നത് ഒരു കൊളാബറേറ്റീവ് ആയിട്ടുള്ള ഒരു പ്രോസസ്സാണ്. അപ്പൊ അതിനകത്ത് വരുന്ന ആൾക്കാരെ കുറിച്ചും അവരുടെ ആരൊക്കെയാണ് അതിനകത്ത് വരുന്നത്, അവരുടെ റോൾസ് എന്താണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിൽ യൂണിറ്റ് 9-ൽ പഠിക്കും. പിന്നെ പറയാം, നമ്മളിപ്പോ ന്യൂസ് എടുത്തു, ഇങ്ങനെ ന്യൂസ് എഴുതുന്നതെന്ന് പഠിച്ചു. യൂണിറ്റിൽ നമ്മളിപ്പോ ന്യൂസ് എങ്ങനെ എഴുതുന്നത് പഠിച്ചു. പിന്നെ പഠിച്ചത് നമ്മൾ എന്താ, ആരൊക്കെയാണ്, എവിടെയൊക്കെയാണ് ആൾക്കാരാരൊക്കെയാണെന്നുള്ള കാര്യങ്ങൾ, അതായത് anchor, reporter, producers, technical team എന്നുള്ളത് പഠിച്ചു. ഇനി അടുത്ത് നമ്മൾ പഠിക്കുന്നത് ഈ ഒരു യൂണിറ്റിൽ എന്താണ് പ്രൊഡക്ഷൻ സ്റ്റേജസ് എന്നുള്ളതാണ്. സ്റ്റോറി ഐഡിയ തൊട്ട് ടെലികാസ്റ്റ് ചെയ്യുന്നത് വരെയുള്ള ഒരു പ്രൊഡക്ഷന്റെ ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ഉള്ളത് നമ്മളിത് പഠിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ ഈച്ച് ആൻഡ് എവ്രി വൺ, ആ ഒരു ന്യൂസ് റൂമിനകത്തുള്ള എല്ലാവരുടെയും റോൾസും റെസ്പോൺസിബിലിറ്റീസും കൂടെ നമ്മൾ യൂണിറ്റ് 9-ൽ പഠിക്കുന്നുണ്ട്. അടുത്തത് യൂണിറ്റ് 10 എന്ന് പറയുന്നത് പ്രസന്റേഷൻ സ്കിൽസ് ആണ്, പ്രസന്റേഷൻ ടെക്നിക്സ് എന്ന് പറയും. റേഡിയോ ജേർണലിസ്റ്റിൽ നമ്മൾ അവസാനം പറഞ്ഞ പോലെ തന്നെ എന്തൊക്കെയാണ് ടെലിവിഷനിൽ നമുക്ക് എങ്ങനെ ന്യൂസ് പ്രസന്റ് ചെയ്യാം, അതുപോലെ ആങ്കേഴ്സിന്റെ റോൾസ്, അവിടെ അവർക്ക് എന്തൊക്കെ സ്കിൽസും ക്വാളിറ്റീസും വേണം, ഏതൊക്കെ സ്റ്റൈൽ ഓഫ് ന്യൂസ് പ്രസന്റേഷൻ ഉണ്ട് എന്നുള്ളത് കൂടെ നമ്മൾ പഠിക്കണം. സ്റ്റൈൽ ഓഫ് ന്യൂസ് പ്രസന്റേഷൻ എന്ന് പറയുമ്പോൾ ഓരോ പ്രോഗ്രാംസിന് ഓരോ പോലെയാണ് നമ്മൾ പ്രസന്റ് ചെയ്യേണ്ടത്. ഒരു പ്രോഗ്രാം ബേസ്ഡ് ആണ് പ്രസന്റേഷൻ വരുന്നത്. ഇപ്പം ലൈവ് ഡിബേറ്റ്സിന് ഒരുപോലെയാണ്, ബുള്ളറ്റിൻസിന് ഒരുപോലെയാണ്, ഇന്റർവ്യൂസിന് ഒരുപോലെയാണ്, അല്ലെങ്കിൽ ചിലപ്പം സ്പെഷ്യലൈസ്ഡ് പ്രോഗ്രാംസ് ഉണ്ടാവും, സ്പെഷ്യൽ പ്രോഗ്രാംസ് ഉണ്ടാവും. ആ പ്രോഗ്രാംസിനും വേറെ വേറെ രീതിയിലാണ് പ്രസന്റേഷൻ ചെയ്യേണ്ടത്. അപ്പം ഇതിനുള്ള സ്റ്റൈൽസും ഒക്കെ നമ്മൾ ഈ യൂണിറ്റ് 10-ൽ പഠിക്കുന്നുണ്ട്. അടുത്തതെന്ന് പറയുന്നത് ബ്ലോക്ക് 3 ആണ്. ബ്ലോക്ക് 3 ഓൺലൈൻ ജേർണലിസം ആണ്. ഓൺലൈൻ ജേർണലിസത്തിന്റെ ഫസ്റ്റ് യൂണിറ്റ്, അതായത് യൂണിറ്റ് 11-ൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് basics of online journalism. Online ജേർണലിസത്തിന്റെ basic elements ആണ് നമ്മളിതിൽ പഠിക്കാൻ പോകുന്നത്. എങ്ങനെയാണ് ഓൺലൈൻ ജേർണലിസത്തിന്റെ നേച്ചറും ഇവല്യൂഷനും ഒക്കെ ഉണ്ടായിരുന്നത്, അതുപോലെ തന്നെ ഈ ഒരു മീഡിയ പെട്ടെന്ന് വളർന്ന ഒരു മീഡിയയാണ്, പെട്ടെന്നായിരുന്നു ഇതിന്റെ വളർച്ച എന്ന് പറയുന്നത്. അപ്പം അതിന്റെ ക്യാരക്ടറിസ്റ്റിക്സ് എന്തൊക്കെയാണ്, ഇതിലെ റിപ്പോർട്ടിംഗ് സ്റ്റൈൽസും ടെക്നിക്സും എന്തൊക്കെയാണ്, പിന്നെ അതുപോലെ തന്നെ ഇപ്പം വളർന്നു വന്നിരിക്കുന്ന എമർജിങ് ട്രെൻഡ്സും ഡെവലപ്മെന്റ്സും എന്താണ്, ഇന്ത്യൻ കോണ്ടെക്സ്റ്റിൽ നമ്മൾ പഠിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഗ്ലോബൽ ആയിട്ടുള്ളൊരു കോണ്ടെക്സ്റ്റിൽ നമ്മൾ ഇത് പഠിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ഇനിയുള്ള ഡെവലപ്മെന്റ്സ് വരാൻ സാധ്യതകൾ, എന്തൊക്കെ ട്രെൻഡ്സ് ആണെന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു യൂണിറ്റിൽ പഠിക്കുന്നുണ്ട്. അടുത്തത് നമ്മൾ മുന്നേയുള്ള രണ്ട് ബ്ലോക്കിലും പറഞ്ഞ പോലെ തന്നെ എങ്ങനെയാണ് ഓൺലൈൻ മീഡിയക്ക് വേണ്ടി നമ്മൾ എഴുതുന്നത് എന്നുള്ളതാണ്. അഡ്വാൻസ്ഡ് റൈറ്റിംഗ് ടെക്നിക്സ് വേണം. ഓരോ ബ്ലോക്സ് ഓരോ മീഡിയത്തിനനുസരിച്ച് നമ്മൾ ഓരോ പോലെ വേണം എഴുതാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ മൾട്ടിപ്പിൾ മീഡിയ എലമെന്റ്സ് യൂസ് ചെയ്യണം. നമ്മൾ ഇപ്പൊ പ്രിന്റ് മീഡിയക്ക് വേണ്ടിയിട്ടാണെങ്കിൽ പ്രിന്റ് മീഡിയക്ക് നമ്മൾ ജസ്റ്റ് റൈറ്റിംഗ്സ് മാത്രം മതി. പക്ഷെ ഓൺലൈൻ മീഡിയക്ക് അങ്ങനെയല്ല. ഓൺലൈൻ മീഡിയക്ക് നമുക്ക് ടെക്സ്റ്റ് വേണം, ഇമേജസ് വേണം, ഗ്രാഫിക്സ് വേണം, ഓഡിയോ വേണം, വീഡിയോ വേണം, അതുപോലെ തന്നെ ഇന്റർലിങ്ക്സും വേണം. ഒരു ലിങ്ക് ക്ലിക്ക് ചെയ്ത് മറ്റൊരു പേജിലോട്ട് പോകുന്ന പോലത്തെ സാധനങ്ങളും ഒക്കെ വേണം. അപ്പൊ ഇതൊക്കെ നമ്മൾ ഈ ഒരു യൂണിറ്റ് 12 നമ്മൾ പഠിക്കുന്നുണ്ട്. സ്ട്രാറ്റജീസ് നമുക്ക് പഠിക്കണം. കാരണം SEO വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. സെർച്ച് എഞ്ചിൻ ഒപ്റ്റിമൈസേഷൻ എന്ന് പറയുന്നത് ഓൺലൈൻ മീഡിയയിൽ വർക്ക് ചെയ്യുന്നവർക്ക് സംബന്ധിച്ചിടത്തോളം വലിയൊരു കാര്യമാണ്. അതെങ്ങനെയാണെന്ന് പഠിക്കണം. പിന്നെ അതുപോലെ ഫേക്ക് ന്യൂസ് എന്താണ്, റിയൽ ന്യൂസ് എന്താണെന്നുള്ളതിന്റെ ഒരു താരതമ്യം, അല്ലെങ്കിൽ നമുക്കത് മനസ്സിലാക്കാൻ പറ്റുന്നത് എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ യൂണിറ്റ് 12 പഠിക്കുന്നുണ്ട്. അടുത്തത് യൂണിറ്റ് 13 വരുന്നത് ഓൺലൈൻ ന്യൂസ് റൂം സെറ്റപ്പ് ആണ്. എങ്ങനെയാണ് ഓൺലൈൻ ന്യൂസ് റൂം എന്ന് പറയുന്ന ഒരു സംഭവം ഉള്ളത്. News story life cycle എങ്ങനെയാണ് വരുന്നത്, ഓൺലൈൻ ന്യൂസ് പ്ലാറ്റ്ഫോമിൽ എങ്ങനെയാണ് വരുന്നത്, അതുപോലെ തന്നെ അവിടുത്തെ വർക്ക് ഫ്ലോയും കോർഡിനേഷനും എങ്ങനെയാണ് വരുന്നത്, ഒരു ഓൺലൈൻ ന്യൂസ് റൂമിന്റെ സ്ട്രക്ചറും ഫങ്ഷൻസും എങ്ങനെയാണ്, ഒരു ഡിജിറ്റൽ ന്യൂസ് റൂം എങ്ങനെയാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ യൂണിറ്റ് 13 പഠിക്കുന്നുണ്ട്. അടുത്തത് യൂണിറ്റ് 14 മുന്നേ പറഞ്ഞ രണ്ട് ബ്ലോക്കിലും പറഞ്ഞ പോലെ തന്നെ കണ്ടന്റ് പ്രൊഡക്ഷൻ എങ്ങനെയാണ് ഓൺലൈൻ മീഡിയത്തിൽ വരുന്നത് എന്നുള്ളതാണ്. Practical side of content creation നമ്മൾ പറയുന്നുണ്ട്. വെബ്സൈറ്റ് നാവിഗേഷനും അതുപോലെ ബേസിക് ആയിട്ടുള്ള ഡിസൈൻസിന്റെ കാര്യങ്ങളും പേഴ്സണൽ ബ്ലോഗ്സിന്റെ എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളൊരു ഗൈഡൻസ് തരുന്നുണ്ട്. അതായത് എങ്ങനെയാണ് പേഴ്സണൽ ബ്ലോഗ്സ് നമുക്ക് ചെയ്യാൻ പറ്റുക എന്നുള്ളതും അതെങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റും എന്നുള്ളൊരു ഗൈഡൻസ് കൂടെ നമ്മൾ ഈ ഒരു യൂണിറ്റിൽ പറയുന്നുണ്ട്. പിന്നെ പ്രൊഡക്ഷൻ ഓഫ് മൾട്ടിമീഡിയ കോണ്ടന്റ്, അതായത് audio, visual, audio, video, interactive stories എങ്ങനെ നമുക്ക് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുന്നുള്ള ഒരു കാര്യം കൂടെ നമ്മൾ യൂണിറ്റ് 14 പഠിക്കുന്നുണ്ട്. അടുത്തത് യൂണിറ്റ് 15 ആണ്. യൂണിറ്റ് 15 നമ്മൾ പഠിക്കുന്നത് പ്രൊഡക്ഷൻ ഓഫ് ന്യൂസ് വെബ്സൈറ്റ് ആണ്. എല്ലാ പ്രൊഡക്ഷൻ ഓഫ് ന്യൂസ് വെബ്സൈറ്റിൽ പറയുന്നത് bringing all media elements together into a unified digital platform. അതുപോലെ ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു interlink stories and web pages. അതായത് ഒരു ലിങ്കിൽ ഒരു പേജിൽ ഒരു ന്യൂസ് നമ്മൾ വായിക്കുന്ന സമയത്ത് അതിനകത്ത് ഇന്റർലിങ്ക് കൊടുത്ത് നമ്മൾ അടുത്ത പേജിലോട്ട് പോകുന്നതിനാണ് interlink stories and web pages എന്ന് പറയുന്നത്. അപ്പം ഇത് വളരെയധികം ഉപകാരമാണ്. നമ്മൾ ഒരു ആർട്ടിക്കിൾ വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിനകത്ത് എന്തെങ്കിലും ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള എലിമെന്റ് അല്ലെങ്കിൽ ഒരു വാക്ക് കുറച്ച് ഹൈലൈറ്റ് ചെയ്തിട്ട് നമ്മൾ വേറൊരു പേജിലോട്ട് പോകുന്നത്, വേറൊരു സ്റ്റോറിയിലോട്ട് പോകുന്നത്, നമുക്ക് സ്റ്റോറീസ് കണക്ട് ചെയ്യാൻ പറ്റുന്നത്, അതായത് ന്യൂസ് സ്റ്റോറീസ് കണക്ട് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മൾ ഈ യൂണിറ്റിൽ പഠിക്കാൻ പോകുന്നത് HTML വെച്ചിട്ട് ഒരു methods to build a news website using HTML coding. ഒരു ബേസിക് ആയിട്ടുള്ള ഒരു ന്യൂസ് വെബ്സൈറ്റ് എങ്ങനെ നമുക്ക് HTML coding വെച്ച് ചെയ്യാൻ പറ്റുന്നുള്ള ഒരു ചെറിയൊരു കാര്യം നമ്മൾ ഈ ഒരു യൂണിറ്റിൽ പഠിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ വെബ്സൈറ്റ് ക്രിയേഷന് വേണ്ടിയിട്ടുള്ള വേറെ ആൾട്ടർനേറ്റീവ് ആയിട്ടുള്ള സിമ്പിൾ ടൂൾസും കൂടെ നമ്മൾ ഈ ഒരു യൂണിറ്റിൽ പഠിക്കുന്നുണ്ട്. അപ്പം ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു പേപ്പറിൽ പഠിക്കാൻ പോകുന്നത്. അതായത് online journalism, radio production, അതുപോലെ തന്നെ ടെലിവിഷൻ പ്രൊഡക്ഷൻ ആണ് നമ്മൾ ഇതിൽ പഠിക്കാൻ പോകുന്നത്. ഇതിന്റെ വളരെ ബേസിക് ആയിട്ടുള്ള എന്നാൽ അത്യാവശ്യം നല്ല ഡെപ്തും ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പൊ നമുക്ക് ഇനി അടുത്ത ക്ലാസ്സുകളിൽ ഇതെങ്ങനെയാണ് പ്രാക്ടിക്കൽ ആക്കാൻ പറ്റുക, അല്ലെങ്കിൽ എങ്ങനെ നമ്മൾ ഇതിൽ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് പഠിക്കാൻ പറ്റും. അപ്പം എല്ലാവർക്കും സിലബസ് അത്യാവശ്യം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമുക്ക് ഇനി അടുത്ത ക്ലാസ്സിലൂടെ കാണാം. അപ്പൊ thank you.